Hi guys, welcome back. അപ്പോൾ ഞാനും എൻ്റെ കസിനും galbiz bazar ഇന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് ഡേ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ അന്ന് hanan shah ആയിരുന്നു വരുന്നുണ്ടായിരുന്നത്. പിന്നെ മുസ്ലി അങ്ങനെയൊക്കെ ഉള്ളവർ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ hanan shah നമ്മുടെ നാട്ടിൽ perinthalmanna യിൽ വന്നൊക്കെയായിരുന്നു കേട്ടോ.
ഓരെ നിങ്ങൾക്ക് ആദ്യം അറിയില്ലായിരുന്നു.
ഞാൻ ഒരു പ്രാവശ്യം ഹനാനെ പോയി കണ്ടിട്ടുണ്ട്. അത് perinthalmanna പ്ലാനറ്റ് കഫേൻ്റെ അവിടെ എങ്ങാനും വന്നപ്പോഴായിരുന്നു. ഇത് രണ്ടാം പ്രാവശ്യമാണ് ഞാൻ പിന്നെയും നേരിട്ട് കാണാൻ പോണത്. അപ്പോൾ ടിക്കറ്റിന് നൂറ്റി ഇരുപത് രൂപയായിരുന്നു കേട്ടോ. ഞാൻ അന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇടണം എന്ന് കരുതിയിരുന്നു, പക്ഷേ പിന്നെ എനിക്ക് ടൈം കിട്ടിയില്ല. പിന്നെ രണ്ടാമത്തെ ദിവസം വേറെ ആരോ ജഹാന് അങ്ങനെയുള്ളവരൊക്കെ വന്നിരുന്നു. മൂന്നാമത്തെ ദിവസം നമ്മളെ daabzeeയും ഉറുമി ബാൻഡും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മൂന്നാമത്തെ ദിവസം ആകെ തല്ലായി, ആകെ സീനായിട്ടോ, പരിപാടി ആകെ കൊളായി. പക്ഷേ ഒന്നാമത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ പരിപാടി തുടങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം പോരും ചെയ്തായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹനാനെ കണ്ടിട്ട് പിന്നെ പോന്നു. പിന്നെ ഞാനിതിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഹനാൻ പാടുന്നതും ഒക്കെ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പെയിൻറ്റിങ് ഉണ്ടായിരുന്നു കേട്ടോ, ഫേസ് പെയിൻറ്റിങ്. അപ്പോൾ എൻ്റെ കസിൻ അഫ്ന ഇരുന്നിട്ട് ഒരു ബട്ടർഫ്ലൈ വരച്ചു കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ എൻ്റെ മുഖത്ത് നിറച്ച് കുരു പൊന്തിയേക്കണം. അപ്പം ഇനി അതും കൂടി ചെയ്താൽ പിന്നെ എന്താ നല്ലോണം കുരു ഇതായാലെന്ന് പേടിച്ചിട്ടാണ് ഞാൻ വരക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അത് വരക്കാൻ കുറേ നേരം ഇരുന്നു അവിടെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഇങ്ങനെ കുനാഫ, പിന്നെ ഐസ്ക്രീം, കേക്ക്, അങ്ങനെ ഡ്രസ്സിൻ്റെ കട, മലബാർ ഗോൾഡ്, ഏയ് സോറി പോപ്പുലർ ഗോൾഡ് ആയിരുന്നു തോന്നുന്നു. അങ്ങനെ ഒരുപാട് കടകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു. കാരണം പരിപാടി തുടങ്ങാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ നല്ല അടിപൊളിയായിട്ട് ഫേസ് പെയിൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ആ ഫോട്ടോയിലുള്ളത് ഏതാ നമുക്ക് വേണ്ടതെന്ന് കാണിച്ചു കൊടുത്താൽ മതി, അതുപോലെ നമുക്ക് വരച്ചു തരും. അപ്പോൾ എന്താ അവരുടെ ഇൻസ്റ്റഗ്രാമൊക്കെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ സ്കിൻ കെയറിൻ്റെത് ഒരുപാടുണ്ടായിരുന്നു. അവിടെ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇടങ്ങേറായി തോന്നിയത് ഓരോരുത്തരും ഇങ്ങനെ നോട്ടീസ് തരും. നമ്മളാണെങ്കിൽ ചെറിയ ബാഗാണ് കൊണ്ടുപോയിരിക്കുന്നത്, അതിൽ കൊള്ളണുണ്ടായിരുന്നില്ല. പിന്നെ ഫാറൂഖ്, മുനീർ ഓരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ചെറുതായി ചെറിയൊരു സ്റ്റേജ് പോലെ കെട്ടിയിട്ട് അവിടെ ഇങ്ങനെ കുറച്ച് പേരെ പാട്ടുകളുണ്ടായിരുന്നു.
തകുമാ ജന്മല തീർക്കുലേതാ.
അപ്പോൾ ഗൈസ്, ഞാൻ പാട്ട് കൊടുക്കുന്നില്ല കേട്ടോ, എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. എനിക്ക് എല്ലാ വീഡിയോസിലും ഇപ്പോൾ കോപ്പി റൈറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും ഇങ്ങനെ പുറത്ത് പോണ വ്ളോഗ്സ് അല്ലേ ഇടുന്നത്, അപ്പോൾ അതിലൊക്കെ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടുന്നുണ്ട്, അതാണ് ഞാൻ പാട്ടിടാത്തത്. വേണമെങ്കിൽ ഞാൻ ഈ പാട്ടുകൾ ഷോർട്ടായിട്ട് അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ.
മനസ്സോ കണ്ണാടിയിൽ കണ്ടോ കണ്ടോ.
പിന്നെ അതേപോലെ ഞാനിത് എന്താ യൂട്യൂബ് സൈസല്ല വീഡിയോ എടുത്തിട്ടുള്ളത്, നമ്മുടെ ഈ ടിക്ടോക്ക് സൈസ്, ഇൻസ്റ്റഗ്രാം സൈസ് അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, ഞാൻ അങ്ങനെ ഷോർട്ടാക്കി ഇടാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഒരുപാട് ലെങ്ത് ഉണ്ട്, അപ്പോൾ ഷോർട്ടായി ഇടുമ്പോൾ ഒരുപാട് പാർട്സ് ആയിടേണ്ടി വരും. അതാണ് പിന്നെ ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതിയത്. പിന്നെ ഞങ്ങൾ സ്റ്റേജിൻ്റെ അവിടെ എന്തൊക്കെ ആയിരിക്കണമെന്ന് നോക്കാൻ പോയപ്പോഴാണ് ഗൈസ് ഹനാനുണ്ട് അവിടെ. ഹനാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി കറങ്ങി വെറുതെ പോയി നോക്കിയതാണ് സ്റ്റേജിൻ്റെ അവിടെ എങ്ങനെ ഉണ്ട്, വലിപ്പമുണ്ടോ എന്നൊക്കെ നോക്കാൻ കേട്ടോ. അങ്ങനെ പോയി നോക്കിയതായിരുന്നു. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടോ.
പിന്നെ അത് മാത്രമല്ല, Hanan ഞങ്ങളെ അടുത്തേക്ക് വന്നു ഗൈസ്. പിന്നെ ഞങ്ങളെല്ലാവരും സെൽഫിയൊക്കെ എടുത്ത് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ തംബ്നെയിലിൽ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും സെൽഫി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം സഹകരിച്ചിട്ടുണ്ടായിരുന്നു. എന്താ അതേപോലെ നേരിട്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഞാൻ അന്ന് ഇങ്ങനെ നേരിട്ട് എടുത്തുനിന്ന് കണ്ടെങ്കിലും പെട്ടെന്നൊന്നിങ്ങനെ കണ്ട് അപ്പം തന്നെ പോവുക ചെയ്തു. പക്ഷേ ഇപ്രാവശ്യം കുറേ നേരം അവിടെയും ഇവിടെയൊക്കെ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈച്ചു ഉണ്ടായിരുന്നു, സ്റ്റീലുണ്ടായിരുന്നു, ഹനാൻ്റെ ഉമ്മ ഉപ്പ അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റീല് രാത്രി വന്നതുകൊണ്ട് ഈച്ചു അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ അപ്പോൾ ഈച്ചുനെ ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ വലുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. Hanan ഭയങ്കര നല്ല ക്യാരക്ടറാണ് ഗൈസ്. എല്ലാവരോടും നല്ല ചിരിച്ചിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുഴങ്ങിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പോയിട്ട് ഓരോ കരിമ്പ് ജ്യൂസ് കുടിച്ചു കേട്ടോ, ഞാനും കുഞ്ഞോളും. അങ്ങനെ അത് പോയിട്ട് കുടിച്ചപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടു. അപ്പോൾ ഓരോടൊക്കെ വർത്താനം പറഞ്ഞ് പിന്നെ ഞങ്ങൾ കുനാഫൻ്റെ അവിടെ പോയിട്ട് ഈ ഒരു സാധനം കഴിച്ചു. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഫുള്ള് ഷോർട്ട് ഷോർട്ടാണ് കേട്ടോ. ഞാൻ അവിടുന്ന് ഇവിടുന്ന് കിട്ടിയതൊക്കെ എടുത്തിട്ടേക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.
நீ வந்ததா இது ஒன்றும் சாகுது உன்னாகதா மனசு லேசாகுது. என் வாழ்க்கை இதுதான் கதையாக சொல்ல உன் பேரு இல்லாம ஒரு பக்கம் இல்லை. எனக்காக உரிக எனக்காக திரிக வழிபாத நனவாய் நீ வேணோ தினவாய் தீராத தீயாக நானா.
രണ്ടൊരു ജീവിതം കണ്ടിട്ടു കണ്ണടച്ചിട്ടവരൊഴിഞ്ഞു മാറുന്നു. മിടുക്കം കൂട്ടി നീ ചെയ്യുന്ന കാര്യം നീ ഒടുക്കം കണ്ടിട്ടു മാത്രം ചെയ്യരുത്. മിടുക്ക് കാട്ടുവ പുറത്ത് പോകുമ്പോ മറുപടി വാക്ക് നീ മുന്നിൽ പറ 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 നീ ചറ പറ പറ വിപ്പിന് വിള നീ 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 പറ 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 പറ
நீ
Three, two, one. പുത്തിരി കണ്ടൊരു പടപ്പ് കടക്ക് കടക്ക് നിൻ പത്തരമാറ്റുള്ള മനസ്സിൽ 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 കിക്കറ് കൂട്ടിന് ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
We have Ashik. Yes, that's our dear Hanan. We also have ആണുങ്ങൾ മാത്രം പോരല്ലോ, പെണ്ണുങ്ങൾ വേണ്ടേ? Ladies, we have Fatima with us. Hi, Fatima. And we also have Ehsan. About this is the band. So Hanan Shah.
ഇതല്ല. ഇതായിരുന്നു. ഒരു കടല നിറയെ ആളുണ്ടല്ലോ.
നാദസ്വരം പുലി കളിയാട്ടം, ഇത് എന്റെ നാട് ഭൂമി malayalam. മാമല നാട് മലയാള നാട് മാവേലി വാണൊരു നാട്. മുണ്ട് മടക്കി മീശ പിരിച്ച് ചങ്കു പിരിച്ചൊരു പോക്ക്, കാട്ടിളകി വരുന്ന മട്ട ഞാനാ. മലയാളി ചെങ്കാട്ട എടോ മലയാളി പുലിയാട്ട, ചുമ്മാ സട്ടക്കുട്ടം തുണർന്നാൽ പട്ടലം നിന്റെ കഥ കഴിയും പോക. ചെണ്ടമേളം തപ്പ് കുഴൽ വിളിനാദം തക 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 തരികിട മേളം തകിനാദസ്വരം പുലി കളിയാട്ടം, ഇത് എന്റെ നാട് ഭൂമി malayalam. Thank you.
கதை பேச நீயும் கை கோர்த்து நடப்போட நானும் வேறென்ன வேறென்ன வேணும், நீ மட்டும் நீ மட்டும் போதும். பெண்ணே கண்ணே எல்லாம் நீ தானடி. யார் வந்த போதும் யார் போன போதும் நீ மட்டும் என விட்டு நீங்காதடி.
നുണ പറയില്ലെന്നറിയാല, ഉപദേശം പോകൂല, ഒരു ലേശം അത് കേൾക്കൂല. എന്റെ നേർക്ക് പോന്നതിന്റെ കാര്യം പോക്കറ്റിട്ട് എന്റെ സ്വന്തം കോട്ട. ഇത് നാടൻ.